വടകര ലോക്സഭാ മണ്ഡലം ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടന്ന മണ്ഡലം. ആ മണ്ഡലത്തിൽ വളരെ മോശം പ്രചാരണവും നടന്നു. ശ്രദ്ധേയമായ മത്സരം നടക്കുന്നു, ശക്തമായ പ്രചാരണം നടക്കുന്നു. ആ പ്രചാരണത്തിൽ വളരെ മോശമായ പ്രചാരണവും നടന്നു. ആ പ്രചാരണം വർഗീയ വിദ്വേഷം പടർത്തുന്നതിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. വടകര മണ്ഡലമാണ്, വളരെ സെൻസിറ്റീവായ പ്രദേശമാണ്. നാദാപുരം പോലെയുള്ള പ്രദേശങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്കറിയാം. നേരത്തെ നടന്ന സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. വർഗീയ കലാപത്തിൻ്റെ വക്കത്തോളം എത്തിയ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതൊക്കെ അന്ന് സി പി ഐ എം നേതാക്കളും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് നേതാക്കളും ഒന്നിച്ചിരുന്ന് സംസാരിച്ച് പരിഹരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇപ്പോൾ നടന്ന ഈ സംഭവങ്ങൾ അത് ജനങ്ങൾക്കിടയിൽ ഒരു ഭിന്നത ഉണ്ടാക്കാൻ പാടില്ല, ആരുടെ മനസ്സിലും ഒരു വിദ്വേഷം ഉണ്ടാക്കാൻ പാടില്ല. അത് പറഞ്ഞ് പരിഹരിക്കണം, പ്രശ്നങ്ങൾ തീർക്കണം. വോട്ടെടുപ്പ് കഴിഞ്ഞു, റിസൾട്ട് വരാൻ പോകുന്നു. റിസൾട്ട് വന്നതിന് ശേഷം ആര് ജയിക്കുമെന്നതൊക്കെ മറ്റു പ്രശ്നമാണ്. ഇലക്ഷൻ ഇത് മാത്രമല്ല, ഇനിയും നടക്കാനിരിക്കുന്നതേയുള്ളൂ. അതുകൊണ്ട് ഈ ഇലക്ഷനിൽ ആര് ജയിച്ചു ആര് തോറ്റു എന്നതല്ല പ്രശ്നം. നാളെയും അവിടെയുള്ള ജനങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന അവസ്ഥയുണ്ടാക്കണം. നേരത്തെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ സി പി ഐ എമ്മും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗും മുൻകൈയെടുത്ത് സമാധാനം സ്ഥാപിച്ച അനുഭവങ്ങൾ പോലും ആ മണ്ഡലത്തിലുണ്ട്, പ്രത്യേകിച്ച് നാദാപുരം ഭാഗത്തുണ്ട്. അതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ വീണിരിക്കുന്ന ഈ വർഗീയ വിദ്വേഷത്തിന്റെ ഈ വിത്ത് അത് അവസാനിപ്പിക്കണം, അവിടെ തന്നെ അത് കുഴിച്ചു മൂടണം, വളരാൻ അനുവദിക്കരുത് എന്നതുകൊണ്ട് സി പി ഐ എം തന്നെ മുൻകൈയെടുത്ത് പ്രശ്നം പരിഹരിക്കാനും സർവകക്ഷി യോഗം വിളിക്കാൻ തീരുമാനിച്ചു. ആ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടികൾ സി പി ഐ എമ്മും മുസ്ലിം ലീഗുമാണ്. സ്വാഭാവികമായും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് പരിഹരിക്കേണ്ടത് എതിർ പാർട്ടി, അത് മുസ്ലിം ലീഗാണ്. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗാണ്. congress വലിയ ശക്തമല്ല ആ പ്രദേശങ്ങളിൽ. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് നേതാക്കളുമായി ബന്ധപ്പെടാൻ സി പി ഐ എം തീരുമാനിക്കുകയും കുഞ്ഞാലിക്കുട്ടിയുമായി ചർച്ച നടക്കുകയും കുഞ്ഞാലിക്കുട്ടി സർവകക്ഷി യോഗം വിളിക്കാൻ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ സർവകക്ഷി യോഗവുമായി മുന്നോട്ട് പോകണമെന്ന പൊതു തീരുമാനത്തിലേക്ക് വരികയും ചെയ്തിരുന്നു. സി പി ഐ എം നേതാക്കൾ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കുഞ്ഞാലിക്കുട്ടി അവിടുത്തെ കോഴിക്കോട്ടെ congress നേതാക്കളുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തു. congress നേതാക്കളും ആദ്യഘട്ടത്തിൽ സർവകക്ഷി യോഗം വിളിച്ച് പ്രശ്നം പരിഹരിക്കണം എന്ന നിലപാട് തന്നെയായിരുന്നു. എന്തിനേറെ പറയുന്നു, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങൾ പ്രസ്താവന ഇറക്കി. നേരത്തെ ഇ കെ നായനാർ ഇടപെട്ട് അവിടെ സമാധാനം സ്ഥാപിച്ച അനുഭവം കൂടി വിശദീകരിച്ചുകൊണ്ടാണ്, അതിൽ മുസ്ലിം ലീഗ് നേതാക്കൾ നടത്തിയ പങ്കാളിത്തം കൂടി വിശദീകരിച്ചുകൊണ്ടാണ് പ്രസ്താവന ഇറക്കിയത്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ഒന്നടങ്കം ഈ പ്രശ്നം പരിഹരിക്കാനും സി പി ഐ എമ്മിനോടൊപ്പം ചേർന്ന് പ്രശ്നം പരിഹരിക്കാൻ തീരുമാനിക്കുകയും അതുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പോഴാണ് congress ഇന് ഒരു പ്രശ്നം വന്നത്, വല്യേട്ടൻ മനോഭാവം ഉയർന്നു വന്നത്. ഞങ്ങളല്ലേ ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി, ഞങ്ങളോടല്ലേ സംസാരിക്കേണ്ടത്, സി പി ഐ എമ്മും മുസ്ലിം ലീഗും സംസാരിച്ച് പ്രശ്നം തീർക്കാൻ പാടുണ്ടോ, അത് പറ്റില്ല എന്ന നിലപാടിലേക്ക് വരികയും കുഞ്ഞാലിക്കുട്ടി മുസ് congress നേതാക്കളുമായി സംസാരിച്ചിരുന്നു. അതുപോലും കണക്കിലെടുക്കാതെ സർവകക്ഷി യോഗം നീട്ടിക്കൊണ്ടുപോകാനും അതിന് പാരവെക്കാനുമുള്ള ശ്രമങ്ങൾ congress ഇന്റെ നേതൃത്വത്തിൽ നടന്നു എന്നതാണ് കാര്യം. അതിപ്പോൾ മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്.
സർവകക്ഷി യോഗം വിളിക്കാൻ തീരുമാനിച്ചു. പരസ്യ പ്രസ്താവന ഇറക്കി മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ്. എന്നാൽ മുസ്ലിം ലീഗ് നേതാവായ K M Shaji മുസ്ലിം ലീഗ് നേതാക്കളുടെ മുൻകൈയിൽ എടുത്ത സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനുള്ള ശ്രമങ്ങളെ തന്നെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കോഴിക്കോട് നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുകയാണ്, വടകര പോലെ സെൻസിറ്റീവായ സ്ഥലത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കലാപമുണ്ടാക്കാൻ സി പി എം ശ്രമിക്കുന്നു. എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് സമയത്ത് ബോംബ് പൊട്ടി? സമാധാനമുണ്ടാക്കണമെന്ന് അപ്പോൾ മുസ്ലിം ലീഗ് പറയണ്ടേ? ഉടനെ മോഹനൻ മാഷ് സമാധാനമുണ്ടാക്കേണ്ടേ എന്ന്. ആര്? മോഹനൻ മാഷ്. എന്തിനാണ് മനുഷ്യരെ തമ്മിൽ തല്ലിക്കാൻ ഇങ്ങനെ ചെയ്യുന്നത്? ആദ്യം ഈ മോഹനൻ മാഷെ പിടിച്ച് അകത്തിട്ടാൽ രാജ്യത്ത് സമാധാനം ഉണ്ടാകും. ഇവിടെ മാത്രമല്ല, കാസർഗോഡും ഇങ്ങനെ തന്നെയാണ് സി പി ഐ എം ചെയ്യുന്നത് എന്നായിരുന്നു കെ എം ഷാജിയുടെ പ്രസംഗം. പ്രസംഗം മാധ്യമങ്ങളിൽ പ്രിന്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ആ പ്രസംഗത്തോടുകൂടി കെ എം ഷാജി തള്ളിപ്പറയുന്നത് ആരെയാണ്? സി പി ഐ എമ്മിനെ വിമർശിക്കാം, സ്വാഭാവികമാണ്. സി പി ഐ എം മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ എതിരാളിയാണ്. അതുകൊണ്ട് സി പി ഐ എമ്മിനെ വിമർശിക്കാം, സി പി ഐ എം നേതാക്കളെ വിമർശിക്കാം. പക്ഷേ സർവകക്ഷി യോഗം വിളിക്കണമെന്ന പൊതുധാരണയുണ്ടാക്കിയിരുന്നു സി പി ഐ എം നേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും തമ്മിൽ. പാണക്കാട് സാദിഖ് അലി തങ്ങൾ തന്നെ സർവകക്ഷി യോഗം വിളിക്കണമെന്ന് പറഞ്ഞ് രംഗത്ത് വരികയും പരസ്യ പ്രസ്താവന നടത്തുകയും ചെയ്തിരുന്നു. അതിനെയാണ് കെ എം ഷാജി തള്ളിപ്പറയുന്നത്. എന്ന് വെച്ചാൽ കുഞ്ഞാലിക്കുട്ടിയെ തള്ളുന്നു കെ എം ഷാജി, പാണക്കാട് സാദിഖ് അലിയെ തള്ളുന്നു കെ എം ഷാജി. അതിലും ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്നത് സി പി ഐ എമ്മിനോട് കുറച്ച് അനുഭാവപൂർവ്വം നിലപാടെടുക്കുന്നവരുണ്ട് മുസ്ലിം ലീഗിൽ. അതേസമയം സി പി ഐ എമ്മിനെ നിരന്തരം വിമർശിക്കുന്നവരുണ്ട് മുസ്ലിം ലീഗിൽ. സമസ്തയിലുള്ളതുപോലെ തന്നെ മുസ്ലിം ലീഗിലും ആ ഭിന്നത പ്രകടമാണ്. അതിൻ്റെ ഒരു ഭാഗത്ത് നിൽക്കുന്നത് കുഞ്ഞാലിക്കുട്ടിയാണ്, മറുഭാഗത്ത് നിൽക്കുന്നത് എം കെ മുനീറാണ്, കെ എം ഷാജിയാണ്. കെ എം ഷാജിയും എം കെ മുനീറും ചേർന്ന് എത്രയോ കാലമായി കുഞ്ഞാലിക്കുട്ടിക്കെതിരെ നിരന്തരം വിമർശനം ഉന്നയിക്കുകയും കുഞ്ഞാലിക്കുട്ടിയെ മുസ്ലിം ലീഗിൽ നിന്ന് ഒതുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കുഞ്ഞാലിക്കുട്ടി അങ്ങനെ ഒതുങ്ങുന്ന പ്രകൃതമല്ല. കുഞ്ഞാലിക്കുട്ടിക്ക് അറിയാത്ത രാഷ്ട്രീയ അടവുകളില്ല. അതുകൊണ്ട് ഇവർ നടത്തുന്ന എല്ലാ ശ്രമങ്ങളും അതിജീവിക്കാൻ കുഞ്ഞാലിക്കുട്ടി കഴിയുന്നുണ്ട്. എന്നാൽ കിടക്കട്ടെ, ഇപ്പോൾ ഈ അവസരത്തിൽ വടകരയിൽ സമാധാനം ഉണ്ടാകുന്നതിനേക്കാളും നല്ലത് കുഞ്ഞാലിക്കുട്ടിയെ തള്ളുകയും പാണക്കാട് സാദിഖ് അലി തങ്ങളെ തള്ളുകയും ചെയ്യുക എന്നതാണ് എന്ന് കരുതി കെ എം ഷാജി രംഗത്ത് വരികയും കെ എം ഷാജി വളരെ രൂക്ഷമായ ഭാഷയിൽ സി പി ഐ എമ്മിനെ വിമർശിക്കുകയും സർവകക്ഷി യോഗം നടക്കില്ല, സർവകക്ഷി യോഗം നടത്തേണ്ട കാര്യമില്ല, ആദ്യം കുറ്റവാളികളെ പിടിക്കട്ടെ, ആരാണ് ഇത്തരം വീഡിയോകൾ ഉണ്ടാക്കിയത്, ആരാണ് ഇത്തരം പ്രചാരണം നടത്തിയത്, അവരെ കണ്ടെത്തട്ടെ, അതിനുശേഷം മതി സർവകക്ഷി യോഗം എന്ന നിലയിലേക്ക് വരികയും ചെയ്തിരിക്കുന്നു. എന്ന് വെച്ചാൽ അവിടെ സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാൻ, അല്ലെങ്കിൽ സമാധാനം ഉറപ്പുവരുത്താൻ ആർക്ക് താല്പര്യമില്ല? മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതൃത്വത്തിന് താല്പര്യമില്ല, കെ എം ഷാജിക്ക് താല്പര്യമില്ല, കോൺഗ്രസിന്റെ നേതാക്കൾക്കും താല്പര്യമില്ല. വടകരയിൽ സംഘർഷം മുറുകട്ടെ, അത് രൂക്ഷമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരായി മുസ്ലിം ലീഗിന്റെ നേതാക്കൾ മാറുന്നു, congress നേതാക്കൾ മാറുന്നു. ജനങ്ങളെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത് എന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ അകത്തുള്ള പ്രശ്നങ്ങൾ ഭിന്നതകൾ ഇവിടെ പ്രകടമായി വരികയും ചെയ്യുന്നു. അതോടൊപ്പം congress ഉം മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കവും ഇവിടെ ഉയർന്നു വരുന്നു. ആരാണ് യു ഡി എഫിലെ വല്യേട്ടൻ എന്ന ചിന്തയാണ് congress ഉം മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കത്തിന് നിദാനം. അതോടൊപ്പം തന്നെ കുഞ്ഞാലിക്കുട്ടിയെ കിട്ടുന്ന അവസരത്തിൽ അടിക്കാൻ വാളോങ്ങി നിൽക്കുന്ന കെ എം ഷാജി ഈ പ്രശ്നം ഉപയോഗിച്ച് കുഞ്ഞാലിക്കുട്ടിക്കെതിരെയുള്ള നീക്കം നടത്താൻ ശ്രമിക്കുന്നു. എന്ന് വെച്ചാൽ ജനങ്ങളുടെ താല്പര്യം, വടകര മണ്ഡലത്തിലെ ജനങ്ങളുടെ താല്പര്യം, ഈ സെൻസിറ്റീവായ നാദാപുരം പ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഒന്നും പരിഹരിക്കാൻ താല്പര്യമില്ലാത്തവരായി ഇവർ മാറുന്നു എന്നതാണ് വസ്തുത. ഏതായാലും കാലം ഇവർക്കൊക്കെ മറുപടി നൽകുക തന്നെ ചെയ്യും എന്നതാണ് ഇതുവരെയുള്ള അനുഭവം. നാളെയും അതുതന്നെ സംഭവിക്കും.